ഇനി ോട്ട് ആരാണെന്ന് ചോദിച്ചാലേ അച്ഛൻ മാത്രമല്ല ഞാനല്ല കുഞ്ഞുണ്ണി കുളത്തിലേക്ക് ചവിട്ടി വീട്ടിയത് പിന്നെ എനിക്ക് സാധിച്ചില്ല മണിയങ്കോട്ട് സാവിത്രി കിരയാകാനായിരുന്നു അവന്റെ വിധി സാവിത്രി അതെ കുഞ്ഞുണ്ണി കുളം കാണാൻ പോയപ്പോ അവിടെ ഒറ്റയ്ക്കായി അപ്പോ ഞാൻ കേട്ടു മുത്തുപുഴിയുന്ന പൊട്ടിച്ചില്ല താനേ ആടുന്ന ആട്ടുകെട്ടിൽ പാലപ്പൂങ്ങിൻ്റെ മണം ഇടനാഴിയിലെവിടെയോ ചെമ്പട്ടണിഞ്ഞൊരു സ്ത്രീരൂപം കവടികൾ എന്താണാവോ മരിച്ച കുഞ്ഞുണ്ണി ജീവിച്ചിരുന്ന കുഞ്ഞുണ്ണിയേക്കാൾ കുഞ്ഞുണ്ണിയെക്കാൾ അപകടകാരി തന്നെയാ ഞാൻ പറഞ്ഞത് നെല്ലൂർ മന പൊളിച്ചു കളയുക ഭൂമിക്ക് മോൾ ഇനി ആ നരകം വേണ്ടെന്നേ ഭൂമി മാത്രമായിട്ട് വാങ്ങാൻ ആളുകളുണ്ട് ഇയാളാണോ ഭൂമി വാങ്ങാൻ വന്ന വ്യാപാരി പാത നമ്മടെ ഗു കൊള്ളാം ഗജകേശരി നമ്മുടെ ഗൗരിക്ക് ചേരും അച്ഛാ ഈ നെല്ലൂർ മന നിക്കുന്ന സ്ഥലം മാത്രം മതി രാജീവന് മന വേണ്ട കരിമരുന്നു കൊണ്ട് വീട് പൊളിക്കണ ഒരു പാർട്ടി ഉണ്ട് കവളപ്പറയില്ലേ വിളിക്കണോ സാവിത്രി വെള്ളിവാളിയിൽ അവാഹിച്ച് ഇവിടുത്തെ മച്ചിൽ കുടിയിരുത്തണം

ഉപദംക്കണില്ല കുഞ്ഞിന് സ്വീകരിക്കുന്നില്ല കണ്ടില്ലേ പവിത്രം കഴിഞ്ഞു വേണെന്ന് പൂണൂല് വഴുത്തോട്ടിടാനും മണന്നിരിക്കണം ഒക്കെ കാണുന്നത് തുടർനിമിത്തങ്ങളാണ് കണ്ട് നിൽക്കാൻ പറ്റുന്നില്ല ചെയ്യുന്ന കർമ്മങ്ങളും ചൊല്ലുന്ന മന്ത്രങ്ങളും കുട്ടനെ പിഴിക്കണു ചോറൂട്ടിയ കൈകൊണ്ട് തന്നെ ഇപ്പോ ഇതൊക്കെ കാണാൻ എന്ത് പാവ ഞാൻ ചെയ്യുന്നത് പ്രതികാരം ചെയ്യിച്ചിട്ടേ കുഞ്ഞുണ്ണി പൂമു കൊത്തുന്ന പൂ മണിയക്കോട്ട് സാവിത്രി ഇനിയത് അനുഭവിക്കാൻ പോണേ നോക്കിക്കോ എന്നൊന്ന് വീട് ഞാൻ എനിക്ക് കല്യാണം വേണ്ട ഞങ്ങൾ അറിയാതെ ആരാധനാമൂർത്തി നീ ഏത് നമ്പൂരിയുടെ ഭാര്യയാകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടാകും അതല്ലാതെ ഏത് കാമദേവൻ വന്ന് എന്റെ കാൽ കീഴി കിഴിവെച്ച് സാഷ്ട്രാംഗം പ്രണമിച്ചാലും വീട്ടുകൊടുക്കല്ല കുത്തൻ ഈ ടീച്ചറിനെ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞേക്ക് തടയാൻ ധൈര്യം ഉണ്ടെങ്കിൽ വരാൻ പറ പട്ടാഴി മാധവനോ ഇത് കുഞ്ഞുണ്ണിയാ ഇത് ടീച്ചർ സൂക്ഷിച്ചു വെച്ചിരുന്നല്ലേ പട്ടാഴിയിലേക്ക് വരാൻ ഇനിയും ടീച്ചർക്ക് മനസ്സുണ്ടെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് നടക്കണം ധൈര്യമായിട്ട് വന്നു കേറു കുഞ്ഞുണ്ണി കൊണ്ടുപോകാൻ ടീച്ചറെ ഒരുത്തിനും നമ്മളെ തടയില്ല നീ ഇവിടെ കൊണ്ടുപോകുന്ന കാണട്ടെ ഈ കൂത്ത് നിന്റെ അമ്മയുടെ കൂത്തമ്പലത്തിൽ വെച്ചാ മതി മണിയംകൊട്ട പോനവന്റെ പ്രായത്തിനും ആരോഗ്യത്തിനും ചേരുന്ന അലർച്ച മതി ഇനി അലറിയാൽ മൂത്ത് നിലച്ചതൊന്നും ഞാൻ നോക്കൂല്ല മടക്കി പോത്തുണ്ട് ഡാമിൽ എന്താടാ ജനിപ്പിച്ച തന്തയെ മോണ് തള്ളിപ്പറയണമെങ്കിൽ ഒന്നുകിൽ അച്ഛൻ അച്ഛനല്ലാതാവണം അല്ലെങ്കിൽ മോൾ അത്ര ഇതിലേതാണെന്നുള്ളത് തെക്കോട്ട് നിലവെക്കുന്നതിന് മുമ്പ് കാരണം ഒരു ആലോചിച്ച് തീരുമാനിക്കും രുദ്രാക്ഷം കഴുത്തിലല്ല മനസ്സിലാണ് വേണ്ടത് കേട്ടോ മോണി അങ്ങോട്ട് രാവണം ഒന്നുകിൽ ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിങ്ങൾക്ക് തുടങ്ങാം രണ്ടായാലും എനിക്ക് ഒരു ദിവസം ചതിച്ചൂത്രേ അതാര കുഞ്ഞുണ്ണിയുടെ കൂടെ ഓ മനസ്സിലാവണില്ല അതാണ് ആത്തേ അമ്മ ചെന്ന് വേഗം പെർഫോമൻസ് തുടങ്ങിക്കോ അമ്മേ ഹായ് എന്താ കുട്ടി ഏതാ അമ്മ ശപിക്കരുത് പാർവതി ഈ കുട്ടി കുട്ടിയേതാ എനിക്കറിയില്ല ഞാൻ കണ്ടിട്ടില്ല അമ്മയ്ക്കും ചുറ്റശിക്കും കണ്ണ് നിറയെ കാണാം ഇത് മിത്ര നമ്പൂതിരി നമ്മുടെ ഇവിടുത്തെ സംസ്കൃത കോളേജിലെ ടീച്ചറാ പഠിച്ചത് അവിടെ തന്നെ ആദ്യമേടെ അനുഗ്രഹം വാങ്ങിക്കാൻ വന്നതായിരിക്കും നന്നായി വരൂട്ടോ ഏതാ ഇല്ലം അത് മണിയാമ്പള്ളി മണിയാമ്പിള്ളി മണിയാമ്പള്ളി കേട്ടിട്ടില്ലേ മണിയാമ്പള്ളി ഇല്ലം ഇപ്പൊ കേട്ടല്ലോ ഇനി മനസ്സ് മനസ് തുറന്ന് അങ്ങോട്ട് അനുഗ്രഹിക്കുന്ന ആ എടുത്ത് ടീച്ചറെ ഏൽപ്പിക്കാ ഈ നിൽക്കുന്നതേത്ര ഇനി മുതൽ ടീച്ചറ ഇവിടെ താത്തേമ്മ ശിവ ശിവ എന്തായി കണ്ണത് എന്ത് തോന്നിയോ നിനക്ക് ഇല്ലത്തിന്റെ അന്തസ് ഞാൻ കിരാതനും കാട്ടാളും സമ്മതിച്ചു പക്ഷേ ഇതെന്റെ വധുവല്ല പിന്നെ ഇത് ഇതമ്മയുടെ മൂത്ത മകന്റെ വേളിയാ പ്രൊഫസർ പട്ടാഴി മാധവൻ നമ്പൂതിരിയുടെ സഹധർമിണി ആർക്കും ഒന്നും മനസ്സിലായില്ലേ ശിവ ശിവ ചോദിച്ചു നോക്കൂ ഇവൻ പറയണതൊക്കെ അതെ മാധവ മാധവ കേശവ ഇനി മാധവാണെ വിളിച്ചോദ്യം വേണ്ട വേണം അവന്റെ മനസ്സ് മനസ്സറിയണ അറിഞ്ഞു ദുരഭിമാനം വാ തുറക്കില്ല പക്ഷെ വാത്സല്യം മനസ്സ് തുറക്കും കുഞ്ഞുണ്ണിക്ക് അത് കേൾക്കാം അതേ കുഞ്ഞുണ്ണി കേൾക്കൂ കിടക്കണം ഉത്തരം മുട്ടമ്പ അമ്മക്ക് സ്ഥിരമായിട്ടുണ്ടാകണ ഒരു ബോധക്ഷയാ അതിനും മരുന്നില്ല ടീച്ചർ ഓളേക്ക് വയ്ക്കോളൂ പാണിഗ്രഹണ മന്ത്രം ചൊല്ലി ഒരാൾ മാളികപ്പുറത്ത് കാത്തിരിപ്പുണ്ട് സായി പിന്നെ ഈ സ്നേഹം സ്നേഹം എന്ന് പറയുന്നത് ഒരു അനുഭൂതിയാണ് തരുന്നയാൾക്കും കിട്ടുന്നയാൾക്കും അല്ലാതെ മനസ്സിന്റെ ഉള്ളറകളിൽ ബീജാക്ഷര മന്ത്രം പോലെ രഹസ്യമായിട്ട് സൂക്ഷിക്കാനുള്ളതല്ല അനുജന്റെ ഉപദേശം ഞാനിക്ക് ഇഷ്ടാവില്ല അതുകൊണ്ട് ടീച്ചർ ടീച്ചറുടെ തലയുടെ മന്ത്രത്തിൽ ഇതോടെ ചേർത്തുനിന്ന് ഓദി കൊടുത്തു നോക്ക് ചിലപ്പോ ഗുണുണ്ടാവും കണ്ടുവല്ലേ അഗ്നിയാകാനും ഹിമമാകാനും നിമിഷാർത്ഥം പോലും വേണ്ടാത്ത എന്റെ ഉണ്ണിയെ പട്ടാഴിയിൽ ഒരു ഉണ്ടെന്ന് പറഞ്ഞപ്പോ താം വിചാരിച്ചു കാണില്ല ഇത്രയും ചൂടുള്ള അതിത്രയും ചൂടുള്ളൊരു ചെങ്കടലായിരിക്കും മുൻഷുണ്ടി ലേശം കൂടും അത്രേ ഉള്ളൂ ഇങ്ങനൊരു അനിയനെ കിട്ടാൻ ഈ ഏട്ടൻ സുഹൃതം ചെയ്യണം അനിയനോ ജനനം കൊണ്ട് ഞാൻ മൂത്തതാണെന്നേ ഉള്ളൂ കർമ്മം കൊണ്ട് അവനാ ഏട്ടൻ പട്ടാഴിയിൽ എന്തിനും ഏതിനും അതെനിക്കുന്നു മനസ്സിലായി ഇത്രയും നാള് വിളിച്ച ദൈവങ്ങളോടല്ല ഉണ്ണിയോടാ ഞാൻ നന്ദി പറയണ്ട് ഗുരുവായൂരപ്പിന്നെ ശ്രീകോവലിനുള്ളിൽ വെച്ച് നാപ്പത്തൊന്ന് ദിവസം പൂജിച്ചെടുത്ത പട്ടുതാലിയ എനിക്കിതിനൊരു അവകാശം ഉണ്ടല്ലോ എന്റെ കഴുത്തിൽ ഈ ചർട് കെട്ടിത്തരണം നിമിഷം കൊള്ള കൊട്ടും കുറവയും അഗ്നിസാക്ഷിയും ഇല്ലാതൊരു വേളി നടക്കട്ടെ അതാവും യോഗം എന്നാലും ആയിരം കർഗഹോമങ്ങളുടെ ബലമുണ്ട് എന്റെ ഉണ്ണിയുടെ ആശീർവാദത്തിന് അത് മതി എനിക്കത് മതി ചെമ്പരയിലേക്ക് പോവാൻ തന്നെ തീരുമാനിച്ചു ഈ യാത്ര ഞാനായിട്ടല്ല ഈശ്വരൻ നിശ്ചയിച്ചതാണ് മാധവൻ പോയിരിക്കും പടനിലത്തിന്റെ എതിർവശത്ത് നിന്റെ അച്ഛനും സഹോദരങ്ങളുമാണ് നിനക്ക് കരയാം ചെമ്പ്ര ഇനി ശ്മശാന ഭൂമിയാകാൻ അധികം കാലമില്ല ഒരു ധാത്രിക്കും രക്ഷിക്കാൻ കഴിയില്ല ചെമ്പ്രയെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി കുളത്തിൽ കിടന്ന് ശ്വാസം മുട്ടി മരിച്ചെന്നാണ് റിപ്പോർട്ട് മന മന എന്ന് പറഞ്ഞു പൊളിച്ചു മാറ്റാനേ പ്ലാൻ ഒരു നിൽക്കണോ മനുഷ്യനല്ല അതിന്റെ കണക്കും ഈശ്വരന്റെ കയ്യിലാണ് ഒന്ന് പെട്ടെന്നാവട്ടെ നേരെ അങ്ങനെ ആ പടവ് വരാങ്ങട്ടില്ലേ ഈതോടെ നശിക്കട്ടെ ചമ്പ്രയുടെ ദുഷ്കീർത്തി അശകുനം നിന്ന് കത്തട്ടെ അസ്ഥിപാരം വരെ ചാമ്പ്രാവണം ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതും ഒരു ബ്രഹ്മഹത്യ എല്ലാവരും മനസ്സിൽ അഷ്ടാക്ഷരി അങ്ങനെ ജീവിച്ചോളുതാ ഇനി ഒട്ടും അമാന്തം വേണ്ട അതിനങ്ങിട്ട് അമർത്തുക എന്താ ഇത് പൊട്ടാത്തേ എന്താ എന്ത് പറ്റി നോക്കട്ടെ ക്ഷരം വേണ്ടി പോരത് പണ്ട ഗണേശൻ നോക്ക് അന്തരീക്ഷത്തിന്റെ മറ്റും ഭാവവും മാറുന്ന കാണുന്നില്ലേ എന്തോ വരാൻ പോകുന്നു എന്റെ മനസ്സ് പറയുന്നു ൂര്യ ശോഭയിൽ തെളിയുന്ന ദ്രോണ നക്ഷത്ര കോടികൾ കഥിപനാം ദ്രോണ ഉദയത്തിലോംകാര ശംഖമാം ദ്രോണ ശരമാറിയാൽ ശിവനെ അർജിച്ച ദ്രോണ അവതാരങ്ങളും ആണുങ്ങളായിരുന്നു ആണുങ്ങളെ കണ്ടിട്ടില്ലാത്ത മണിയങ്കോട്ട അച്ചോന്തമാർക്ക് പുരുഷപ്രജകളെ കണ്ടാൽ കണ്ണിൽ കയർ പിച്ചും പറയും മാധവൻ മാധവൻ ഇങ്ങോട്ട് കയറും അച്ഛനും മക്കളും വെച്ച പടക്കൊന്തിയെ പൊട്ടിയില്ലേ രാവിലെ ഇല്ലത്തെന്ന് ഇറങ്ങുമ്പോ നെല്ലൂർമനെ കാറ്റത്ത് ധൂളിയാക്കി പറത്തിക്കളയാമെന്ന് വ്യാമോഹിച്ചു അല്ലേ എനിക്ക് നെല്ലൂർമനെ മന ഇതുപോലെ കാണണമെന്ന് മോഹമുണ്ടെങ്കിൽ അത് തടയാൻ മാത്രം പോന്നവരല്ല മണിയങ്കോട്ട മണ്ണുണ്ണികൾ മാധവൻ മാധവൻ പട്ടാഴി മാധവൻ നമ്പൂതിരി ഭഗവാന്റെ തിടമ്പ് പോലെ ചൈതന്യമുള്ള പട്ടാഴി മാധവൻ എന്തിനാ തിടുക്കപ്പെട്ടിപ്പ് ഇങ്ങോട്ട് വന്നത് മനവാങ്ങാനോ അതോ കുഞ്ഞുണ്ണിയുടെ കൊലയറ കാണാൻ ാണനും മലറിക്കറിഞ്ഞ് അപേക്ഷിച്ചാലും ഈ ദയനു ഞാൻ ആവർത്തിക്കില്ല ഒരു ദിവസം അവസാനിപ്പിക്കും നിന്റെയൊക്കെ ഞാൻ പക്ഷേ തീരില്ല എന്റെ അവനെ എന്താ എനിക്ക് വേണ്ടത് ഒന്നായി ഞാൻ കൊണ്ടുപോകും അതുവരെ കണ്ടുപോകരുത് ഒന്നിനെയും ഈ മുറ്റത്ത് ഗുരുനാഥർ പറഞ്ഞ കേട്ടില്ലേ ഇറങ്ങി മുറ്റത്തുനിന്ന് നീ ആരാടാ അത് പറയാ നെല്ലൂർ പോവാത്തൊന്ന് കുട്ടികളെ അവരിൽ നിന്ന് കിട്ടിയ കിട്ടിയതുപോലെ ഇരിക്കും ജീവക്ഷമമായി കിടക്കാൻ എണ്ണപ്പാത്തികൾ ഇനിയുമുണ്ടല്ലോ മണിയൻകോട്ട് ആധാരം കാണണോ നല്ല ഒറിജിനൽ ആധാരം കൈവശമുള്ള അവകാശിയെ കാണുമ്പോൾ ഉള്ളുകാളിൽ താഴെ വിഴരുത് മണിയംകൊട്ട് കാരണവര് ഷാരണി മാമേ ഒന്ന് കാട്ടിക്കൊടുക്ക് നെല്ലൂർ മനയുടെ അവകാശി തുളസി ഹരിനാരായണന്റെ മകൾ ഗുപ്തൻ ഓർമ്മയില്ലേ ആ ദിവസം അന്ന് ഹരിയുടെ തോളിലിരുന്ന അഞ്ചു വയസ്സുകാരി പെൺകുട്ടിയെ ആർക്കും കൊടുത്തില്ല മണിയങ്കോട്ട് സാവിത്രിയുടെ കണ്ണിപ്പോലും പെടാതെ ഇവളെ ഞാൻ ഷാനത്തെ അടുക്കളയിലിട്ട് വളർത്തി ദുഷ്ടഗ്രഹങ്ങളുടെ ദൃഷ്ടിയിൽ നിന്നും ഒളിപ്പിച്ചു സൂക്ഷിച്ചു നോക്കി മുഖത്തേക്ക് ഇത് ഹരിനാരായണന്റെ മകളൻ എന്ന് പറയാൻ പറ്റുമോ അക്രമൂപ്പിന് പറ്റില്ല പാവം ഈശാരൻ ഏഴ് സമുദ്രങ്ങൾക്ക് അപ്പുറം ഒളിപ്പിച്ചിട്ടും നീ രക്ഷപെട്ടില്ലല്ലോ മോളെ എത്ര ആവാഹിച്ചിട്ടും സാവിത്രി ഇറങ്ങി വരാത്തതിന്റെ രഹസ്യം ഇപ്പൊ മനസ്സിലായി കാത്തിരിക്കുക അവള് ചെല്ലെ വലതു കാലി വെച്ചിട്ട് കേറുക ഈ തുളസിക്കതിരും സാവിത്രി വരച്ച് തലേ ചൂടും അതിനു മുമ്പ് സാവിത്രിയെ ചുട്ട് ഭസ്മമാക്കി നിങ്ങളുടെ നെറ്റിയിൽ ചാർത്തിയിട്ടുണ്ടാവും മാധവൻ പഞ്ചഭൂതങ്ങളും അഷ്ടദിഖുകളും അഞ്ച് സ്വരൂപത്തിൽ വാഴുന്ന ഈശ്വരൻ സാക്ഷി ഇന്ന് തുടങ്ങും നിന്റെയൊക്കെ രാപ്പരി പോ ചെന്ന് വെച്ച് നോക്ക് നിന്റെയൊക്കെ ലഗ്നത്തിലും ചന്ദ്രനും മൃത്യുവും നിറഞ്ഞു നിൽപ്പുണ്ടാവും വന്ന വഴിക്ക് പോകാൻ മക്കൾക്ക് അച്ഛൻ വഴികാട്ടിക്കൊടുക്ക ആഴമറിയാത്ത കാലെടുത്ത് വെച്ചു ഈ കുട്ടനും മാമ നാല് ദിവസം കൊണ്ട് ഇതൊരു മനുഷ്യാലയമാക്കി ഞാൻ ുംകനും അതിന് സാധിച്ചാൽ മാത്രം പട്ടാഴിക്ക് മടങ്ങും അല്ലെങ്കിൽ എനിക്ക് ചിത കൂട്ടാൻ കിഴക്കേ മാവ് പോലും വിട്ടരുതെന്ന് നമ്മയോട് പറയണം ശവം പാഴ്വിറങ്ങി കൂട്ടി അതിലിട്ട് കത്തിച്ചു കളയണം